കാസർകോട് മോഗ്രാൽ ബക്കളം നാങ്കിയിൽ ഭാഗത്ത് കടലാക്രമണം രൂക്ഷമാണ്. നിരവധി വീടുകളും കെട്ടിടങ്ങളും കടലാക്രമണത്തിൽ തകർന്നു. നിരവധി തവണ അധികൃതരെ വിവരമറിയിച്ചെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
മൊഗ്രാൽ, നാങ്കി, കുമ്പള, കോയിപ്പാടി, പെർവാട് മേഖലകളിലാണ് കടലാക്രമണം രൂക്ഷമായി തുടരുന്നത്. ദിവസങ്ങളായി തുടരുന്ന കടലാക്രമണത്തിൽ നിരവധി വീടുകളും കെട്ടിടങ്ങളുമാണ് തകർന്നത്. തീരദേശ റോഡും തകർന്നു കിടക്കുകയാണ്. കടൽ ഭിത്തി കെട്ടി തീരം സുരക്ഷിതമാക്കണമെന്നും വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ജനങ്ങൾക്ക് വേണ്ടിയത് ഒരു ജനസഹായം വേണം. അതല്ലെങ്കിൽ അതില്ല. ഈ നാട്ടുകാരെ രക്ഷപ്പെടുത്താനുള്ള ഒരു സൗകര്യം അതും ഒരുക്കി തന്നില്ല. അങ്ങനെ ഒരു കടലിങ്ങനെ വെറുതെ വന്ന് ഈ രണ്ട് വീട് തകർന്നിട്ട് പോയത് അത് 5 വർഷം മുമ്പ്. ഇപ്പോൾ പൂർണ്ണമായിട്ട് പോയതാണ്. വീണ്ടും ഇപ്പോൾ എന്റേത് ഏകദേശം 40 സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ. ആ 40 സെൻറ്റ് സ്ഥലത്തിൽ ഇതുവരെ ആയിട്ട് ആ സ്ഥലം പോയതല്ലാണ്ട് വേറെ ഒന്നുമില്ല. നഷ്ടപരിഹാരം തരാൻ തരാമെന്നിട്ട് പറഞ്ഞിട്ട് 5 വർഷമായി.
കടൽ ഭിത്തി നിർമ്മിക്കാൻ കൊണ്ടുവന്ന കല്ലുകളും കടലെടുത്തു കഴിഞ്ഞു. ചെറിയ കല്ലുകൾ കൊണ്ടുള്ള ഭിത്തി നിർമ്മാണം അശാസ്ത്രീയമാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് നിർമ്മാണം തന്നെ അധികൃതർ ഉപേക്ഷിക്കുകയായിരുന്നു. മഞ്ചേശ്വരം മുതൽ മൊഗ്രാൽ വരെയുള്ള തീരദേശ മേഖലയിൽ കടലാക്രമണം തടയാനാവശ്യമായ ഇടപെടൽ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്നും ഇനിയെങ്കിലും ഉണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം. janam, കാസർഗോഡ്.